കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. മക്കളിത് ആരാധനയുടെ നിമിഷങ്ങളാണ്. സ്വർഗം നമ്മെ സുകൃത ജീവിതത്തിനായി ക്ഷണിക്കുകയാണ്. കർത്താവിൻ്റെ സ്നേഹം, കർത്താവിൻ്റെ സാന്നിധ്യം, കർത്താവിൻ്റെ കരുതൽ, കർത്താവിൻ്റെ സംരക്ഷണം, ഇതെല്ലാം ഈ ദിവസങ്ങളിൽ കർത്താവ് നമുക്ക് തരും. നമ്മുടെ ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. പാപരഹിത ജീവിതമാണ് എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം. മക്കളെ, പാപരഹിത ജീവിതമാണ് പാപത്തിൻ്റെ പരിഹാരം. പാപത്തിൻ്റെ പരിഹാരം എന്ന് പറയുന്നത് പാപരഹിത ജീവിതമാണ്. ഇനി പാപം ചെയ്യാതെ ജീവിക്കുക എന്നുള്ളതാണ്. അതാണ് യഥാർത്ഥ പരിഹാരം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലകളിൽ നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടാകാം, ഇന്നലകളിൽ നമുക്ക് വീഴ്ചകൾ പറ്റിയിട്ടുണ്ടാകാം, കുടുംബമായി ദൈവത്തെ തള്ളിപ്പറയുകയും നിഷേധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാകാം, ദൈവത്തെ പരീക്ഷിക്കുകയും അവിശ്വസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാകാം. ഓക്കെ, എന്താണ് ഇതിനൊക്കെയുള്ള പരിഹാരമെന്ന് ചോദിച്ചാൽ പാപരഹിത ജീവിതം നയിക്കുക. അവിശ്വാസത്തിലാണ് ഇന്നലെ ജീവിച്ചതെങ്കിൽ ഇന്ന് വിശ്വാസത്തിൻ്റെ ജീവിതം നയിക്കുക. വെറുപ്പിലും വിദ്വേഷത്തിലാണ് ജീവിച്ചതെങ്കിൽ ഇന്ന് സ്നേഹത്തിൻ്റെ ജീവിതം നയിക്കുക. ഇതാണ് പരിഹാരം. തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുക. അങ്ങനെയാണ് പുണ്യത്തിൽ നമ്മൾ വളരുക. തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുന്നവരായിട്ട് നമ്മൾ മാറട്ടെ. പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെ മേലും നിൻ്റെ ഉന്നതമായൊരു അഭിഷേകം തരാൻ പറ. പുണ്യ ജീവിതം നയിക്കാൻ, പുണ്യ ജീവിതം നയിക്കാൻ, അങ്ങനെ പുണ്യവാന്മാരുടെ ഐക്യത്തിലേക്ക് പ്രവേശിക്കാൻ കർത്താവെ ഞങ്ങളെ നീ സഹായിക്കണമേ. ഞങ്ങൾ പാപികളാണ്, ഞങ്ങളുടെ ബലഹീനതകളുണ്ട്, ഞങ്ങൾക്ക് കുറവുകളുണ്ട്, ഞങ്ങൾക്കെല്ലാം പോരായ്മകളുണ്ട്. ഞങ്ങളെല്ലാവരും ഇന്നലകളിൽ ജീവിതത്തിൽ തെറ്റ് ചെയ്തിട്ടുള്ളവരാണ് തമ്പുരാനെ. പക്ഷേ ഒരു പുണ്യ ജീവിതത്തിനായി ഇതാ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനായി ദൈവമേ നിന്നെ ഞങ്ങൾ അന്വേഷിക്കുന്നു. വിശ്വാസത്തോടും പ്രതീക്ഷയോടും കർത്താവെ നിന്നെ പരീക്ഷിക്കാതെയും ഇതാ ഞങ്ങൾ നിന്നെ അന്വേഷിക്കുന്നു. ഞങ്ങൾക്കായി നീ നിന്നെ തന്നെ വെളിപ്പെടുത്തണമേ.
പുണ്യജീവിതത്തിൽ വളരാനും നിലനിൽക്കാനുള്ള അഭിഷേകം ദൈവിക വെളിപ്പെടുത്തലിലൂടെ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് ആത്മാവ് എങ്ങനെ പ്രേരിപ്പിക്കുന്നു അതുപോലെ ഏതാനും നിമിഷം എല്ലാ മക്കളും സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. ഹാലലൂയ, ഹാലലൂയ. ഉള്ളുകൊണ്ട് ഹൃദയം കൊണ്ടൊരാഗ്രഹം എടുക്ക്. തമ്പുരാനെ, ഒരു പുണ്യ ജീവിതം എനിക്ക് നയിക്കാൻ പറ്റണം. പുണ്യവാന്മാരുടെ ഐക്യത്തിലേക്ക് എനിക്ക് പ്രവേശിക്കാൻ പറ്റണം. മഹത്വീകരിക്കപ്പെട്ട ആ സഭയുടെ ഭാഗമായി തീരാൻ തമ്പുരാനെ നീ എന്നെ സഹായിക്കണം.
ആരാധന ഈശോയേ, ആരാധന ആരാധന.
വിജയസഭയുടെ ഭാഗമാക്കി നീ എന്നെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുക. Hallelujah, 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 hallelujah.
Hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
ഈശോയേ, hallelujah.
Hallelujah, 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 hallelujah.
ഈശോയേ ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ,
ഹൃദയം കൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കട്ടെ. തമ്പുരാൻ്റെ സ്നേഹത്തിലും സ്നേഹവലയത്തിലും മോളെ മോനെ നിന്നെ സമർപ്പിച്ചുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കട്ടെ. പുണ്യങ്ങളിൽ വളരാൻ ഒരാഗ്രഹം ഉള്ളിൽ നിറയട്ടെ. ഈശോയെ, അനേകം പുണ്യാത്മാക്കളെ പോലെ സുഹൃതസമ്പന്നമായ പുണ്യങ്ങളാൽ സമ്പന്നമായ ഒരു ജീവിതം എനിക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുക. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ മക്കളെ, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുക. ഏതെല്ലാം വിഷയങ്ങളിൽ കർത്താവിൻ്റെ ആശീർവാദം ആഗ്രഹിക്കുന്നുണ്ട് ആ വിഷയങ്ങളെല്ലാം കൊടുക്കുക. നമ്മുടെ എല്ലാ ഹൃദയാഭിലാഷങ്ങളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തി താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. യേശുവേ ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന ആരാധന. യേശുവേ ആരാധന. ഈശോയേ ആരാധന ആരാധന.